അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ഷഹീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖ്ഖി വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനാ വഅൻ തഖൂലൂ അലല്ലാഹി മാ ലാ തഅലമൂൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാവിധ ഉത്തരവാദിത്വങ്ങളും നല്ല ഈമാനോടുകൂടെ ഭക്തിയോടുകൂടെ അമലുസ്വാലിഹാത്തിൻ്റെ ഭാഗമായി നിർവഹിച്ചുകൊണ്ട് ഏറ്റവും ധന്യമായ ജീവിതവുമായി അവനെ കണ്ടുമുട്ടാൻ പാകത്തിൽ നമ്മൾ പ്രവർത്തിക്കുക, ജീവിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ മുൻകറാത്തുകൾ, തിന്മകളും ആഭാസങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഗൗരവം നാം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നല്ല ദീനും തൗഹീദും ആരാധനാ താൽപ്പര്യവുമൊക്കെയുള്ള കുട്ടികളെയും യുവാക്കളെയുമാണ് ഇങ്ങനെയുള്ള തിന്മകളുടെ ആളുകളും പ്രവർത്തകരും വലയിൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.
മതത്തെ എതിർക്കുന്നവരും സദാചാര മൂല്യങ്ങളെയൊക്കെ തകർക്കുന്നവരും ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മുസ്ലിങ്ങളായ ആളുകളെ ഇസ്ലാം ദീനിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് അവരെ പള്ളിയിൽ പോകുന്നവരും നമസ്കരിക്കുന്നവരുമൊക്കെ ആയി തന്നെ സാംസ്കാരികമായ അധപ്പതനം വരുത്തി വെക്കുക എന്നതാണ് ഇപ്പോഴ് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന അതിഗുരുതരമായ അപകടം. അതിനെതിരിലാണ് മുസ്ലിങ്ങളായ നമ്മൾ രക്ഷിതാക്കൾ, ബാപ്പമാരും ഉമ്മമാരുമൊക്കെ വളരെ ജാഗ്രതയോടുകൂടെ പ്രവർത്തിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ 2 മാസക്കാലം വെക്കേഷൻ എന്ന പേരിൽ ഇതുമാതിരിയുള്ള തിന്മകളും ആഭാസങ്ങളും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പെരുകുന്ന സമയവുമാണ്. ഈ അടുത്ത് ടൂറിസം എന്ന പേരിൽ ടൂറിസം വളർത്തുക, അത് ആളുകൾക്ക് പ്രിയങ്കരമാക്കുക എന്ന മറവിൽ ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നടപ്പിൽ വരുത്തുന്ന നൈറ്റ് ലൈഫ്, രാത്രി പട്ടണത്തെ സജീവമാക്കി രാത്രിയുടെ എല്ലാ സ്വകാര്യതകളെയും ലംഘിച്ചുകൊണ്ട് എല്ലാവിധ ആഭാസങ്ങൾക്കും അംഗീകാരം കൊടുക്കുന്ന ഭരണ സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ തിന്മകളൊക്കെ ഈ കാണുന്ന രൂപത്തിൽ പെരുകുകയും ചെയ്യുന്നത്. ഭരണ സംവിധാനം അങ്ങനെയാകുമ്പോൾ അതിനെതിരിൽ നിയമപാലകരിൽ നിന്നോ ജുഡീഷ്യറിയിൽ നിന്നോ മറിച്ചൊരു ഭാഗം തീരുമാനം നമുക്ക് ലഭിക്കുകയുമില്ല. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരേ ഒരു പരിഹാരമാർഗം മാത്രമേയുള്ളൂ. നല്ല തർബിയത്തിലൂടെ, ശിക്ഷണത്തിലൂടെ, പാരൻറ്റിങ്ങിലൂടെ നമ്മുടെ കുട്ടികളെയും യുവാക്കളെയും ഇതിലൊന്നും വീഴാതെ ഒരു പ്രതിരോധ മറ നമ്മുടെ വീട്ടിലും മഹല്ലുകളിലും ഗ്രാമങ്ങളിലുമൊക്കെ സൃഷ്ടിക്കുകയാകുന്നു ഇതിനാവശ്യം. തിന്മകളെപ്പറ്റി പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ തിന്മയുമായി ബന്ധമുള്ള എല്ലാ കാര്യങ്ങളെയും ചെറുതും വലുതുമായി അതിലേക്ക് പോവാനിടയുള്ള എല്ലാ വാതിലുകളും അടച്ചുകൊണ്ടാണ് ഒരു മുസ്ലിമിനെ ബോധവൽക്കരിക്കുന്നത്. കുൽ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ.
നേർക്കുനേരെ പ്രത്യക്ഷമായുള്ള ആഭാസങ്ങൾ, വളഞ്ഞ വഴിയിലൂടെ എത്തിപ്പെട്ടേക്കാവുന്ന പരോക്ഷമായ ആഭാസ പ്രവർത്തനങ്ങൾ, മോശമായ പ്രവർത്തനങ്ങൾ, അവയെല്ലാം റബ്ബ് വിലക്കിയതാണ്. അതുപോലെ തന്നെ കുറ്റകരങ്ങളായ കാര്യങ്ങൾ, അനീതിയുള്ള കാര്യങ്ങൾ, മറ്റു തെറ്റുകുറ്റങ്ങൾ, അള്ളാഹുവിൽ പങ്കുവെക്കുക എന്ന ഏറ്റവും വലിയ പാതകം, ഇവയെല്ലാമാണ് വിലക്കപ്പെട്ട കാര്യങ്ങളുടെ പട്ടികയിലായിട്ട് വിശുദ്ധ ഖുർആൻ നമ്മളെ കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനുണ്ടാവേണ്ട ഭയഭക്തി, നമസ്കരിക്കുക, പള്ളിയിൽ പോവുക, ഖുർആൻ പഠിക്കുക എന്നതൊക്കെ ഭയഭക്തിയാണെങ്കിലും അതിൻ്റെ ഒരു പതിന്മടങ്ങ് ഈ പറഞ്ഞ നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന സാംസ്കാരികമായ ആഭാസങ്ങളെ, തിന്മകളെ അകറ്റി നിർത്തുവാൻ നമുക്ക് ആവശ്യമാണ്. അവിടെയാണ് ഈമാൻ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കേണ്ടത്. അവിടെയാണ് ആരാധനകളിലൂടെ നമുക്ക് ലഭിക്കുന്ന തഖ്വ എന്നും ഒരു പ്രതിരോധ ശക്തിയായിട്ട് കൂടുതൽ പ്രതിരോധം നമ്മളുടെ മനസ്സിന് ഉണ്ടാക്കുന്ന രൂപത്തിൽ നിലനിൽക്കുകയും ചെയ്യേണ്ടത്. ഇത്തരം ഒരു കാലഘട്ടത്തെ പറ്റിക്കൊണ്ടായിരിക്കണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറിയ പ്രവചനം നടത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, യഅ്തി സമാനുൻ അലാ ഉമ്മത്തി അൽ ഖാബിൽ അലാ ദീനിഹി മിസ്ലൽ ഖാബിൽ അലാ ജംറ മിനന്നാർ. ഒരു കാലം വന്നു കഴിയുമ്പോൾ എൻ്റെ ഉമ്മത്തിൽ ദീൻ അവലംബിച്ചുകൊണ്ട്, ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ്റെ പ്രകൃതം എങ്ങനെയായിരിക്കും? തീക്കനൽ കയ്യിൽ വെച്ച് ജീവിക്കുന്നവനെ പോലെയായിരിക്കും എന്നദ്ദേഹം പറയുകയുണ്ടായി. തീക്കനൽ നമുക്ക് തൊടുക സാധ്യമല്ല, അത് കയ്യിൽ പിടിച്ച് ഒരു നിമിഷം പോലും നിൽക്കുക സാധ്യമല്ല. അതുപോലെ നമ്മെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ സാംസ്കാരികമായ ആഭാസങ്ങളും അശ്ലീലങ്ങളും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, കാതെടുത്ത് കേൾക്കാൻ പറ്റാത്ത രൂപത്തിൽ നാടും നഗരവും അടക്കി ഭരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തീക്കനൽ കയ്യിലേന്തിയവനെ പോലെ വളരെ ജാഗ്രതയോടുകൂടെ കഴിയേണ്ട ഒരു സന്ദർഭമാണ് നമുക്ക് ഇപ്പോഴുള്ളത്. ഈ കാര്യത്തിൽ കൂടുതലായിട്ട് നമ്മുടെ മക്കളെയും യുവാക്കളെയുമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം, ചീത്തയായ കൂട്ടുകെട്ടുകളിലേക്ക് അവർ പോവാൻ പാടില്ല എന്നത് തന്നെയാണ്. നമ്മുടെ മക്കൾ നാം പറഞ്ഞ പോലെ ഭക്തന്മാരും നമസ്കാരശീലമുള്ളവരും ഖുർആൻ പഠിച്ചവരുമൊക്കെ ആകാമെങ്കിലും ചീത്തയായ വലയത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നത് കൂട്ടുകാരാണ്. ക്യാമ്പസുകളിൽ നിന്നോ തൊഴിൽ സ്ഥലങ്ങളിൽ നിന്നോ മറ്റു ഇടങ്ങളിൽ നിന്നോ താൽക്കാലികമായി കിട്ടുന്ന സൗഹൃദങ്ങൾ വലിയ അപകടക്കുഴിയിലേക്കാണ് അവരെ കൊണ്ട് എത്തിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന റസൂലുള്ളയുടെ ഒരു വചനവും കൂടി നമ്മൾ കേൾക്കുക. അദ്ദേഹം പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഏതൊരു മനുഷ്യനും അവൻ്റെ കൂട്ടുകാരൻ്റെ മതം ധർമ്മനിഷ്ഠ എങ്ങനെയാണോ അതുപോലെയായിരിക്കും. അതുകൊണ്ട് ഫൽ യൻദുറു അഹദുക്കും മൻ യുഖാലിലു, നിങ്ങൾ ആരുമായാണോ സൗഹൃദം പങ്കുവെക്കുന്നത് അത് നന്നായി ചിന്തിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മുടെ ദീൻ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ആഭാസങ്ങളോടും അനാവശ്യങ്ങളോടുമുള്ള നമ്മുടെ മൃദുല മനോഭാവം, ഇവയെല്ലാം നാം വേണ്ടെന്ന് വെച്ചാലും പുറത്തു നിന്നുള്ള ഏജൻസികളാണ്, പ്രത്യേകിച്ച് സൗഹൃദ വലയങ്ങളാണ് നമ്മെ അതിലേക്ക് ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ കൂട്ടുകാർ ആരാകുന്നു എന്നത് ഓരോ ബാപ്പയും ഉമ്മയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. ഏത് സൗഹൃദങ്ങളിലേക്കാണ് അവർ പോകുന്നു എന്നത് ഇപ്പോഴത്തെ കാലത്ത് നിരീക്ഷിക്കുക വളരെ പ്രയാസമാണെങ്കിലും അത്തരത്തിലുള്ള ഒരു മേൽനോട്ടം രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാവണം എന്നതാണ് ഈ പറഞ്ഞ ഹദീസിലൂടെയും റസൂലുള്ള നമ്മളെ കേൾപ്പിക്കുന്നത്. മറ്റൊരു ഭാഗം, നമ്മുടെ കുട്ടികൾക്കും നമുക്ക് തന്നെയും പലപ്പോഴും പണ്ടുണ്ടായിരുന്ന രൂപത്തിലുള്ള ജീവിതക്രമമോ പെരുമാറ്റ സമീപനങ്ങളോ ഒന്നുമല്ല ഇന്നുള്ളത്. ഒരു 30-ഓ 40-ഓ കൊല്ലം മുമ്പ് നമുക്ക് ഒരാളെ കാണണം എന്ന് വെച്ചാൽ അവിടേക്ക് പോവണം, ട്രെയിൻ ബുക്ക് ചെയ്യണം, യാത്ര ചെയ്യണം, ദിവസങ്ങളോളം അധ്വാനിച്ചാൽ മാത്രമേ അങ്ങനെയൊക്കെ ഒരാളെ കണ്ടെത്താൻ പറ്റുകയുള്ളൂ. ഒരു നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചാൽ ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് വന്ന് നല്ല ഹോട്ടൽ തേടിപ്പിടിച്ച് കാത്തിരുന്നാൽ മാത്രമേ നല്ല ഭക്ഷണം കിട്ടുകയുള്ളൂ.
എന്നാൽ ഇന്ന് സ്ഥിതിയാകെ മാറി. ഒരു നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈലിൽ ഒരു ആപ്പ് എടുത്ത് ഓർഡർ ചെയ്താൽ മിനിറ്റുകൾ കൊണ്ട് ഭക്ഷണം നമ്മുടെ വീട്ടിലേക്കെത്തും. ഏത് ആളെയും അപ്പോൾ തന്നെ നമുക്ക് മുഖം നോക്കി സംസാരിക്കാൻ പാകത്തിൽ നമ്മൾ വളർന്നു കഴിഞ്ഞു. അതായത് എല്ലാം ഇൻസ്റ്റൻറ്റ്, നിമിഷം കൊണ്ട് കിട്ടുന്ന അവസ്ഥ. അപ്പോൾ ഒരാഗ്രഹം മനസ്സിലുണ്ടാവുകയും അത് സഫലീകരിക്കാൻ കുറേ സമയമെടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സ് നമ്മളറിയാതെ പാകപ്പെടുന്നുണ്ട്. അതായത് എൻ്റെ ആഗ്രഹം നടന്നില്ലെങ്കിലും ടൗണിൽ പോയി ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സാരമില്ല എന്നിടത്തേക്ക് ഈ കാലയളവിലൂടെ മനസ്സ് നടന്നു പോകുന്നുണ്ട്. ഇന്നത്തേതാവട്ടെ നിമിഷങ്ങൾ കൊണ്ട് ഭക്ഷണം കിട്ടിയില്ല, അപ്പോൾ നമ്മൾ കുട്ടികൾ, യുവാക്കൾ അക്രമാസക്തരാകുന്നു, അക്ഷമരാകുന്നു, ക്ഷോഭിച്ചുകൊണ്ടായിരിക്കും പിന്നീട് പ്രവർത്തിക്കുക. ഈ അടുത്ത കാലഘട്ടത്തിൽ നാം കണ്ടിരുന്ന കേട്ടിരുന്ന കൊലപാതകങ്ങൾ, മറ്റു മാഫിയ, എല്ലാ കഷ്ടനഷ്ടങ്ങളുടെയും കണക്ക് പരിശോധിച്ചാൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നില്ല, ആഗ്രഹങ്ങൾ സാധിക്കുന്നില്ല എന്നത് അവിടെയെല്ലാം നമുക്ക് വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോഴെത്തിപ്പെട്ടിരിക്കുന്ന ഈ ഒരു ഡിജിറ്റൽ വിപ്ലവത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള സദാചാര മൂല്യം ഉണ്ടാവണമെങ്കിൽ വളരെ ബോധപൂർവമായ ഇടപെടലും ചിന്തകളും പ്ലാനിങ്ങുകളും പ്രവർത്തനങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നതാണ് അതിന് ഏക പരിഹാരമായിട്ട് നബി നിർദ്ദേശിക്കുന്നത്. നബി ഈ കാര്യത്തിൽ ചെയ്തു കാണിച്ച ഒരു മാതൃകയും ഒരു അനുകരണീയമായ മാതൃകയായിട്ട് നമുക്ക് ഹദീസുകളിൽ വായിക്കാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞു, ഇന്നമാ അന ലക്കും ബി മൻസിലത്തിൽ വാലിദി വല്ലിമുക്കും എന്ന്. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബാപ്പയുടെ സ്ഥാനത്താകുന്നു നിലകൊള്ളുന്നത്. ബാപ്പയുടെ സ്ഥാനത്തിരുന്ന് നിങ്ങളെ പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ തെർബിയത്ത് നൽകുകയാണ് എന്നാണ് അന്നത്തെ വിശ്വാസികളോട് അദ്ദേഹം പറഞ്ഞത്. ഇത് വളരെ പ്രധാനപ്പെട്ട പാരന്റിങ്ങിൻ്റെ, തെർബിയത്തിൻ്റെ, ശിക്ഷണശീലത്തിൻ്റെ അടിസ്ഥാന ഭാഗമായിട്ടാണ് മതവും കാണുന്നത്. ഒരു അധ്യാപകന് ക്യാമ്പസിൽ എല്ലാ കുട്ടികളുടെയും ബാപ്പയുടെ സ്ഥാനത്ത് നിൽക്കാൻ സാധിക്കുകയില്ല.
വീട്ടിലെ ഒരു ബാപ്പക്ക് എല്ലാ കാര്യത്തിലും അധ്യാപകനെ പോലെ ആവാനും സാധിക്കുകയില്ല. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമന്വയിപ്പിക്കുന്നത്, ഒന്നിപ്പിക്കുന്നത് അധ്യാപകൻ്റെ റോളും ഒരു ബാപ്പയുടെ റോളുമാണ്. എല്ലാ ബാപ്പമാരും അധ്യാപകന്മാരായിരിക്കണം. എല്ലാ അധ്യാപകന്മാരും പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് യുവാക്കളെ, കുട്ടികളെ, വിദ്യാർത്ഥിനികളെയൊക്കെ നല്ല രീതിക്ക് നയിക്കുകയും വേണം എന്നാകുന്നു ആ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്ന വളരെ ലളിതമായ ഒരു ആശയം. ആ രൂപത്തിൽ കൃത്യമായ ഇടപെടലിലൂടെ കാലം എത്ര വളർന്നാലും, നമ്മളുടെ വാർത്താ മാധ്യമങ്ങൾ എത്ര വികസിച്ചാലും, തിന്മകൾ എത്രയെത്ര വേഗത്തിൽ നമ്മിലേക്ക് വന്നാലും അതിനെയെല്ലാം വേലികെട്ടി തടയുവാനുള്ള ഒരു ഈമാനികമായ ധൈര്യമാണ് കുട്ടികൾക്ക് നാം കൊടുക്കേണ്ടത്. ഈ കാണുന്ന എന്തെല്ലാം വർണ്ണപ്പകിട്ടുള്ള ജീവിതമുണ്ടോ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന ഒരു ബോധം ഇതിലൂടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉപദേശിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നാം ജീവിക്കുന്ന സന്ദർഭത്തെപ്പറ്റി, സമൂഹത്തെപ്പറ്റി ജാഗ്രതയോടുകൂടെ നാം കാണുക, കേൾക്കുക, ചിന്തിക്കുകയും ചെയ്യുക. നമ്മുടെ മക്കളും അതുപോലെ സമൂഹത്തിൽ ഒരാളുടെ മക്കളും അത്തരം അപകടാവസ്ഥയിലേക്ക് എത്തുകയില്ല എന്നത് നാം ഓരോരുത്തരും തന്നെ ഉറപ്പ് വരുത്തുകയും ചെയ്യുക. അതിനാവശ്യമായ മേൽനോട്ടവും തെർബിയത്തും ഒരു ബാപ്പ, ഉമ്മ, രക്ഷിതാവ്, അമ്മാവൻ തുടങ്ങി ഏതെല്ലാം റോളുകളിൽ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും നമ്മൾ ജീവിക്കുന്നുണ്ടോ അവിടെയൊക്കെ അത് നിർവഹിക്കുവാനും നാം സമയം കണ്ടെത്തുക. അള്ളാഹു നമ്മുടെ മക്കൾക്കും യുവാക്കൾക്കും സമൂഹത്തിലെ എല്ലാവർക്കും നന്മയിൽ നിന്നുകൊണ്ട് ജീവിക്കുവാനും തിന്മയായ മോശമായ എല്ലാത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന്, സ്വഭാവങ്ങളിൽ നിന്ന് അവയെ വർജിച്ചുകൊണ്ട് നിലകൊള്ളുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
ചീത്തയായ കൂട്ടുകെട്ടിലേക്ക്, മോശമായ സാമൂഹിക ചുറ്റുപാടിലേക്ക് നമ്മുടെ മക്കളും കുട്ടികളുമൊന്നും വീഴാതിരിക്കാൻ, അവിടെയെല്ലാം ഈമാനികമായ വ്യക്തിത്വം നിലനിർത്താൻ ആവശ്യമായ ഒരു ഉപദേശവും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അക്രിമു ഔലാദക്കും, നിങ്ങൾ കുട്ടികളെ ആദരിക്കുക. ബഹുമാന ആദരവാണ് ഏത് കുട്ടികൾക്കും എത്ര ചെറിയ മക്കൾക്കും വേണ്ടത്. കോപത്തിൻ്റെയും അമർഷത്തിൻ്റെയും വിലക്കുകളുടെയും ചിട്ടയോ തെർബിയത്തോ അല്ല വേണ്ടത്. ബഹുമാനത്തോടുകൂടെ എല്ലാ മക്കളെയും സമീപിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ് അദ്ദേഹം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. പിൽക്കാലത്ത്, ആധുനിക കാലത്ത് ലോക ഏജൻസികളൊക്കെ കടമെടുത്ത ഒരു ആശയവും അതേ വാക്കുകളുമാണ് ഇതിൻ്റെ പ്രത്യേകത. റെസ്പെക്റ്റ് the child എന്ന് നമ്മൾ കേട്ടിരിക്കും. യൂണിസെഫൊക്കെ വളരെ പ്രാധാന്യപൂർവ്വം ഇപ്പോഴും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആശയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിൻ്റെ നേർക്കുനേരെയുള്ള പ്രവർത്തനമാണ്. എന്നിട്ടും റസൂലുള്ള പറഞ്ഞിരിക്കുന്ന ഒരു ആശയത്തിലേക്ക് ലോകത്തിന് ഇനിയും എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം പറഞ്ഞു, വ അഹ്സിനൂ അദബഹു. എങ്ങനെയാണ് കുട്ടികളെ ആദരിക്കേണ്ടത്? അദബ് നന്നാക്കുക. സമീപനങ്ങൾ, സ്വഭാവങ്ങൾ, എന്തെല്ലാം മാനേഴ്സ് ഒരാളിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ടോ അത് വളരെ മഹത്വമുള്ള മെച്ചപ്പെട്ട രൂപത്തിൽ വളർത്തിയെടുത്തുകൊണ്ട് നിങ്ങൾ കുട്ടികളെ ആദരിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും നല്ല കണ്ണാടിയാണ് അവൻ്റെ മാനേഴ്സ്. നമസ്കാരം, നോമ്പ്, ഖുർആൻ, ഹജ്ജ്, ഉംറയൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും അവൻ ആരാണ്, അവൾ ആരാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത് അവളുടെ അവൻ്റെ അദബാണ്. ഈ അദബിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവെക്കുന്നത്. അദബുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അവയെല്ലാം വളരെ തിളങ്ങി നിൽക്കുന്ന രൂപത്തിൽ, കുറ്റമറ്റ രൂപത്തിൽ നൽകിയാൽ മാത്രമേ ഒരു കുട്ടിയെ അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾക്ക് ആവശ്യമായ ബഹുമാന ആദരവുകൾ നൽകാൻ പറ്റുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ആ ബഹുമാന ആദരവുകൾ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന് ആവശ്യമായ രൂപത്തിൽ നാം വളർത്തിയെടുക്കുകയും വേണം. നാം നേരത്തെ പറഞ്ഞ പോലെ 50ഓ 60ഓ വയസ്സ് ആയി നിൽക്കുന്ന നമുക്ക് നമ്മുടെ ബാപ്പമാർ നൽകിയിരിക്കുന്ന തർബിയത്ത് ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ അത് പ്രായോഗികമാവുകയില്ല, കുട്ടികൾ അത് ഇഷ്ടപ്പെടുകയില്ല. വിലക്കുകൾ ഒട്ടും ആഗ്രഹിക്കാത്തവരാണ് ഇന്നത്തെ നമ്മുടെ മക്കളൊക്കെ. അപ്പോൾ വിലക്കായിട്ട് പറയേണ്ട ഒരു കാര്യം പോലും അതിൻ്റെ മറുഭാഗത്ത് നിന്നുകൊണ്ട് ഉള്ള മൃദുലമായ സ്വരത്തിലൂടെ മാത്രമേ തെർബിയത്തായിട്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്കും നൽകാൻ കഴിയുകയുള്ളൂ, പറ്റുകയുള്ളൂ. അത് മാത്രമേ മനസ്സിൽ നിലനിൽക്കുകയും ചെയ്യുകയുള്ളൂ. ആ രൂപത്തിൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് നൽകാൻ സാധിക്കുന്ന ഏറ്റവും വിലയേറിയ ഒരു സമ്മാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുകയുണ്ടായി. ഒരു ബാപ്പയും തൻ്റെ മകന് അമൂല്യമായ ഒരു സമ്മാനം നൽകാനില്ല അദബുൻ ഹസൻ അല്ലാതെ. മെച്ചപ്പെട്ട തർബിയത്ത്, മര്യാദകൾ പഠിപ്പിക്കുക എന്നത് മാത്രമാണ് വളരെ അമൂല്യമായ ഒരു ഗിഫ്റ്റായിട്ട് നമുക്ക് അവർക്ക് നൽകാനുള്ളൂ. അത് നമുക്ക് യഥാസമയം നൽകാൻ കഴിയുന്നുണ്ടോ? അത് കൊടുക്കുവാൻ രക്ഷിതാക്കളായ ബാപ്പമാരായ ഉമ്മമാരായ നമ്മൾ തന്നെ യോഗ്യത നേടിയിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ ഇത്തരം സന്ദർഭത്തിൽ ചിന്തിക്കുകയും നാം തന്നെ അതിന് പരിഹാരം കാണുകയും ചെയ്യണം. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. പൈശാചികമായ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും പടച്ചവനെ ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിച്ച് അനുഗ്രഹിച്ച് ഏറ്റവും നല്ല മക്കളായി യുവാക്കളായി സമൂഹമായി നിൽക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് സുഹൃത്തുക്കൾക്കെല്ലാം പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അസുഖമായി കിടക്കുന്ന ധാരാളം സഹോദരി സഹോദരന്മാരും സുഹൃത്തുക്കളും നമുക്ക് ചുറ്റിലുമുണ്ട്. അവർക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കുക. പടച്ചവനെ അവരുടെ എല്ലാം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആരോഗ്യവും ആഫിയത്തും നൽകി അള്ളാഹു അവരെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ.